വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഒരു കപ്പ് നിലക്കടല ലോ ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടാറിയതിനു ശേഷം തൊലിയെല്ലാം കളഞ്ഞ് മിക്സി ജാറിലേക്ക് മാറ്റി പൾസ് മോഡിൽ ഇതേ രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി വേണ്ടത് ഒരു കപ്പ് അളവിൽ അവലാണ്. മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടാറിയതിനു ശേഷം മിക്സി ജാറിലേക്ക് മാറ്റി ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. പാനിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ, കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് തേങ്ങയുടെ കളറൊക്കെ ചേഞ്ച് ആവുന്ന പോലെ നല്ല രീതിയിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മധുരത്തിനാവശ്യമായിട്ട് രണ്ട് കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ശർക്കരപ്പാനി ഒന്ന് കുറുകി വരുമ്പോൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നിലക്കടലയും അവലിന്റെ മിക്സ് കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പാനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വിട്ടു വരുന്ന പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു മിക്സ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ ചൂടോട് കൂടി തന്നെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ചധികം നാൾ തന്നെ കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.